നമ്മുടെ മാന്നാർ നായർ സമാജം സ്കൂൾ ഗ്രൗണ്ടിന് മുൻപിൽ നല്ല മോമോസും നൂഡിൽസ് ചോമീനും ബ്രെഡ് ഓംലേറ്റും ഒക്കെ കിട്ടുന്ന ഒരു ഉന്തുവണ്ടി കടയുണ്ട്. അതൊരു കൽക്കട്ടക്കാരനായ ബയ്യുടെയാണ്. ഞാൻ അവിടെ നിന്ന് ആദ്യം ട്രൈ ചെയ്തത് അവിടുത്തെ മോമോസാണ്. മോമോസ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊക്കെയുള്ള മൈദയിൽ ചെയ്തിട്ടുള്ള മോമോസ്. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ നിന്ന് കഴിച്ചത് ഗോതമ്പിൽ ചെയ്തൊരു മോമോസാണ്. സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മൈദയിൽ ചെയ്യുന്ന മോമോസൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. അതേസമയം ഗോതമ്പിലാകുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ സംഭവം കൊള്ളാം. എനിക്കതിൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അവരുടെ ഒരു ചട്നിയാണ്. അന്യായ ടേസ്റ്റ് ആയിരുന്നു, നല്ല സ്പൈസി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഓർഡർ ചെയ്ത അവിടുത്തെ ചൗമീൻ, അതായത് നൂഡിൽസ് ആയിരുന്നു. അതൊരു ഇടിവെട്ട ഐറ്റം തന്നെയായിരുന്നു. കാര്യം അമ്മാതിരി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മസ്റ്റ് നിങ്ങളൊക്കെ ട്രൈ ചെയ്യുക. ഈ ഷോപ്പ് വരുന്നത് മാന്നാർ നായർ സമാജം സ്കൂളിന്റെ ഫ്രണ്ടിലാണ്, അതായത് ഗ്രൗണ്ടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അങ്ങനെ ആ റോഡ് സൈഡിൽ നിന്ന് ക്യാമറയിൽ നോക്കി നമ്മുടെ നൂഡിൽസ് ഒക്കെ ആസ്വദിച്ച് കഴിക്കുമ്പോഴാണ് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ ബസ്സിൽ പോകുന്നത് കണ്ടത്. അപ്പോൾ അവർ നമ്മളെ നോക്കി ഒരു ഹായ് ഒക്കെ പറഞ്ഞു, ചിരിച്ച് കാണിച്ചു. അങ്ങനെ നിന്നപ്പോഴാണ് കുറച്ച് കുട്ടികൾ വന്നിട്ട് അവരും ഇതുപോലെ കുറച്ച് ന്യൂഡിൽസും ഒക്കെ വാങ്ങിക്കഴിച്ച് ആസ്വദിച്ച് നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ അവരെയും പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഓർഡർ ചെയ്ത ഐറ്റം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ബ്രെഡ് ഓംലേറ്റ് ആണ്. എൻ്റെ പൊന്നോ, അന്യായ സാധനം. എന്നുവെച്ചാൽ നല്ല മധുരമുള്ള ബ്രെഡിൽ ഈ ഒരു ഓംലേറ്റ് കൂടെ ഒക്കെ ചെയ്ത് ഉണ്ടാക്കി തരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരുടെ ആ ഒരു സ്പെഷ്യൽ കൂട്ടൊക്കെ ചേർത്ത ഒരു ഓംലേറ്റ് ആകുമ്പോഴത്തേക്ക് സംഭവം ഒരു അഡാറ് കോംബോ തന്നെയാണ്. ചിക്കൻ മോമോസിന് 100 രൂപ, ബ്രെഡ് ഓംലേറ്റിന് 50 രൂപ, നൂഡിൽസിന് 80 രൂപ. ഇതുപോലെയുള്ള ഫുഡ് വീഡിയോസിനെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.